അമ്മക്ക് തുല്യം അമ്മ മാത്രം. ആ ഒരു ബന്ധത്തെ കവച്ചു വെക്കാൻ അല്ലെങ്കിൽ അതിനെ വെല്ലാൻ മറ്റൊരു ബന്ധത്തെ ദൈവം സൃഷ്ടിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനിയോട്ടെ സൃഷ്ടിക്കുകയുമില്ല. അതുകൊണ്ടാണ് നമ്മൾ എപ്പോഴും പറയുന്നത് ജീവിതത്തിൽ അമ്മയേക്കാൾ വലിയൊരു പോരാളി ഇല്ല എന്നുള്ളത്. ഈ വീഡിയോ കണ്ടപ്പോൾ ഉമ്മമാരെ കുറിച്ച് അഭിമാനം തോന്നുന്നു. ഇനി ഒരു വീഡിയോ നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ അമ്മ കണ്ടോ, തൻ്റെ മക്കളെ നെഞ്ചും വിരിച്ച് കാക്കുകയാണ്. മഴയിൽ നിന്ന് നെഞ്ചും വിരിച്ച് ആ ഒരു അമ്മ കാക്കുകയാണ്. ഈ സ്നേഹമൊക്കെ വേറെ എവിടുന്നെങ്കിലും കിട്ടുമോ മക്കളെ? ഒരിക്കലും കിട്ടൂല. അതാണ് പറഞ്ഞത്, അമ്മക്ക് തുല്യം അമ്മ മാത്രം. അതിനെ കവച്ചു വെക്കാൻ, അതിനെ വെല്ലാൻ മറ്റൊരു ബന്ധം ഈ ഒരു ഭൂമിയിലില്ല. ഇനി ഏറ്റവും സങ്കടകരമായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ നമ്മളെ പൊന്നു പോലെ നോക്കുന്ന, കെയർ ചെയ്യുന്ന അമ്മമാരെയും അച്ഛന്മാരെയും ഒക്കെയാണ് പ്രായമാവുമ്പോൾ ചില ആളുകൾ ഒരു മടിയും കൂടാതെ അന്ന് നോക്കിയതൊന്നും ഓർമ്മയില്ലാതെ വൃദ്ധസദനങ്ങളിലൊക്കെ കൊണ്ടുപോയി തള്ളുന്നത്. അവർക്കുള്ള ശിക്ഷ ഇന്നല്ലെങ്കിൽ നാളെ ദൈവം കൊടുത്തിരിക്കും. എന്താ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നിങ്ങൾക്കും തീർച്ചയായിട്ടും അഭിപ്രായം രേഖപ്പെടുത്താം.